ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം നമുക്ക് കുറച്ച് അധികം ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ട് കേട്ടോ, 200 എണ്ണമാണ്. അപ്പോൾ അതിന് തലേന്ന് രാത്രി തന്നെ ഞാൻ ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചീനി. അപ്പോൾ 2 കിലോ അരിയുണ്ട്, അതൊക്കെ നല്ലോണം വാഷ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പച്ചരി ആണെങ്കിലും ഇനിയിപ്പോൾ എന്ത് അരിയാണെങ്കിലും വെള്ളത്തിലിടുമ്പോൾ നല്ലോണം കഴുകിയിട്ടാണ് വെള്ളത്തിലിടൽ. ഇന്ന് കഴുകാതെ അങ്ങനെ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്തോ ഒരു പണീന്റെ ഇടയിൽ കൂടെ ഇനി ഞാനിത് ഓർമ്മ വന്ന് അങ്ങനെ വെള്ളത്തിലിട്ടുങ്ങാണ്ട് അതൊക്കെ നല്ലോണം 2-3-4 പ്രാവശ്യമായിട്ട് കഴുകിയിട്ട് അത് ഊറ്റി വെക്കുകയാണ്. അപ്പോൾ കുറച്ചധികം ഉണ്ണിയപ്പത്തിനൊക്കെ ഓർഡർ വരുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തേക്ക് വേണ്ടത് അപ്പസോഡ, നല്ല ജീരകം, അതേപോലെ ഏലക്ക, മൈദ, പഴം, ശർക്കര, ഇതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതിലത്തെ ആ റെസിപ്പി തന്നെയാണ് ഇട്ടതും. അപ്പം ഞാൻ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചുകൊണ്ട് ഞാൻ വീഡിയോ പിന്നെ എടുത്തതാണ് ഉണ്ടാക്കിയപ്പോൾ. അപ്പം കേക്ക് ഊറ്റി വെച്ച അരിയൊക്കെ ഞാൻ മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ അത് കൊഴിച്ച് കൊടുക്കാൻ. അപ്പം ഞാനൊരു 4 പീസ് ഏലക്ക ഇട്ട് കൊടുത്ത അരിക്ക്, അതേപോലെ ഒരു സ്പൂണ് നല്ല ജീരകം, പിന്നെ അതൊക്കെ 2 പഴം. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ള ജാറാണ്. അപ്പോൾ 2 നാഴി അരിയാണ് അതിക്ക് ഇട്ട് കൊടുത്തത്, 2 കപ്പ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ 2 കിലോ അരിയാണ്. അപ്പോൾ ഒരു 4 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തത്. അപ്പോൾ പിന്നെ ഒരു കയ്യിൽ, നമ്മളെ കഞ്ഞിക്കൈലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കയ്യിലിന് മൈദ ഇട്ട് കൊടുക്കുക. ഇത് ചെറിയ കപ്പാണ്. പിന്നെ ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കണമല്ലോ, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചധികം വെള്ളത്തിൽ തന്നെ മെൽറ്റ് ചെയ്ത് വെക്കണം, കാരണം നമ്മൾ ഈ വെള്ളം കൊണ്ടാണ് അരിയൊക്കെ അരക്കണത്. അപ്പോൾ ഞാൻ 2 കിലോന് അരിക്ക് 1 കിലോനും 600 ഗ്രാമും ശർക്കര എടുത്തേക്കണം. അപ്പോൾ 1 600 കേട്ടോ. അപ്പോൾ അത് കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കുക. ഫൈനായിട്ട് അരയൊന്നുമില്ല, നമ്മൾ ഈ ശർക്കര വെള്ളം കൊണ്ട് അരക്കുമ്പോൾ ഒരു തരി തരി എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇനി ബാക്കിയുള്ളതും അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 കപ്പ് അരിക്ക് 2 ചെറുപഴം കേട്ടോ. പിന്നെ ഞാൻ നല്ല ജീരകവും മൈദയൊക്കെ അതേമാതിരി നമ്മൾ ആദ്യം അരച്ചില്ല അതേമാതിരി ചെയ്യട്ടോ. 2 ട്രിപ്പിൽ മാത്രമേ നല്ല ജീരകവും പിന്നെ നമ്മളെ ഏലക്ക ഇട്ടെടുത്തുള്ളൂ. ബാക്കിയുള്ളതിൽ പഴവും മൈദയും മാത്രമാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ അതേമാതിരി ഫുള്ളായിട്ട് അരച്ച് കൊണ്ടുവരിക.
പിന്നെ ഫുള്ളായിട്ട് അരച്ച് കഴിഞ്ഞിട്ട് 1/4 ടീസ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു 2 സ്പൂണ് നല്ല ജീരകം അങ്ങനെ കടിക്കാൻ വേണ്ടി അങ്ങനെ അത് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ എള്ള് അങ്ങനെ കുറച്ച് 2 സ്പൂണ് എള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ആ നല്ല ജീരകം എള്ളും അപ്പസോഡയും ഒക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം. അപ്പം നമ്മളെ മിക്സിങ് മെയിനായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ വിസ്ക് വെക്കുകയാണെങ്കിൽ വിസ്ക് വെച്ചങ്ങാണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ലോണം എല്ലായിടത്തും എല്ലാ ഭാഗത്തും തട്ടിട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇനി ഇതൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ തലേന്ന് രാത്രി ഞാൻ ചെയ്തുവച്ചു. രാവിലെ ഞാൻ പിറ്റേന്ന് രാവിലെ ഞാൻ ചുട്ടെടുത്തിട്ടോ. അപ്പോൾ ഞാൻ ചുട്ടെടുക്കുന്നതിന് മുന്നേ ഞാൻ നെയ്യിൽ നമ്മളെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അത് നല്ലോണം കട്ട് ചെയ്തിട്ട് വറുത്തിട്ട് ചേർത്തിക്കണേ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചങ്ങാണ്ട് ചൂടായിട്ടിങ്ങനെ ഓരോരോ കുയിലായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആക്കാറ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണ്ടി. കുറച്ചൊക്കെ ബൾക്കായിട്ട് ഓർഡറൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു കണ്ടൊന്ന് ചെയ്ത് നോക്കണ്ടി. അപ്പോൾ 2 കപ്പ് അരിക്കാണെങ്കിൽ 2 പായ എടുത്താൽ മതി കേട്ടോ.
അപ്പം അങ്ങനെ 200 ഉണ്ണിയപ്പം 2 കിലോ അരി വെച്ച് ചെയ്യുകയാണെങ്കിൽ 200 ഉണ്ണിയപ്പം കിട്ടും. എല്ലാവരും ഒരു 8-10 എണ്ണം ഏറെ ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചൂടാറി കഴിഞ്ഞിട്ട് വേണം അതൊക്കെ പാക്ക് ചെയ്യാൻ. കസ്റ്റമർ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.